നമുക്ക് പൊട്ടിച്ചാലോ? അടുത്ത കൊറിയർ വന്നിട്ടുള്ളത് ശൈലജ മാമിന്റെ ആണ്. തിരുവനന്തപുരത്ത് നിന്നാണ് വന്നിട്ടുള്ളത് കേട്ടോ. ശൈലജ മാമിന്റെ കൊറിയേഴ്സ്. ഇത് നമ്മളെ ബ്രൈഡൽ ബ്ലൗസസിന് ഉള്ള മെറ്റീരിയൽസ് ആണ്. സിൽക്കിലാണ് വരുന്നത് മെറ്റീരിയൽസ്. ഇങ്ങനെയാണ് നെക്ക് ഡിസൈൻസ് വരുന്നത്. ഇത് വരുന്നത് സ്ലീവിന്റെ ഡിസൈൻസ് ആണ് കേട്ടോ. ഞാനിത് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുമ്പോഴേ അവരിത് ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞാനിത് ഒത്തിരി എണ്ണം ഉള്ളത് കാരണമാണ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നത്. കൊറിയർ നമ്മൾ വന്നിട്ടുള്ളത് തമിഴ്നാട്ടിൽ നിന്നാണ് കേട്ടോ. സുറുമി മാം ആണ് അയച്ചിട്ടുള്ളത് കേട്ടോ. തമിഴ്നാട്ടിലാണ് ഇത്. ഫസ്റ്റ് എന്റെ അഡ്രസ്സാണ് വെച്ചിട്ടുള്ളത്, ഈ അഡ്രസ്സാണ് മാമിന്റെ. അപ്പം തമിഴ്നാട്ടുകാർക്കും അവിടെയും ചെയ്യാന് ആരി വർക്ക് പഠിച്ച സ്റ്റുഡന്റ് ഉണ്ട് കേട്ടോ. വർക്ക് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മ കവറിലൊക്കെ ചെയ്തിട്ടാണ് അയച്ചിട്ടുള്ളത്. നമുക്ക് ഒരു ഒരു കുറിപ്പ് വെച്ചിട്ടുണ്ട്. കുറിപ്പ് ഇതാണ്, വായിച്ചോളൂ കേട്ടോ, എല്ലാവരും വായിച്ചോളൂ. ഞാനിത് ഇതിലിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കുറിപ്പ് അതില്, ഹായ് മാം, ഒരുപാട് ഒരുപാട് thanks മാം. ഇത്രയും കുറഞ്ഞ എമൗണ്ടിൽ ക്ലാസ് എടുത്തു തന്നതിന് എനിക്ക് ഒരുപാട് പ്രയോജനപരമായ ഒരു ക്ലാസ് ആയിരുന്നു മാം എടുത്തു തന്നത്. മനസ്സുകൊണ്ട് ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ മാമിന്റെ ഈ നല്ല മനസ്സിന് എപ്പോഴും നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒരുപാട് ഉയരങ്ങളിൽ എത്താനും സാധിക്കട്ടെ മാം, thank you എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലെറ്ററും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പൊ മാമിന്റെ വർക്ക് നമുക്കൊന്ന് കാണാം. മാമിന്റെ വർക്ക് നമ്മൾക്ക് അടിപൊളി വർക്കാണേ. ഇത് നമ്മൾ ഇവിടെ വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം. ഫസ്റ്റത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇതിൽ വന്നിട്ടുള്ളത് ഇത് ഇപ്പൊ നമുക്ക് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ വർക്ക്. ഇത് ഫ്രണ്ട് നെക്കായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ സൈഡ്സിൽ നമ്മൾ നെക്കിന് ഒരു സിമ്പിൾ ആയിട്ടുള്ള സൈഡ്സിൽ കൊടുക്കുമല്ലോ. ഇപ്പൊ ഈ ഒരു സൈഡ്സിൽ വേണമെങ്കിൽ കൊടുക്കാം. അതേപോലെ തന്നെ ഇതാ കണ്ടോ, ഈ സൈഡ്സിൽ വേണമെങ്കിലും നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ കൊടുക്കും. ഇത് കണ്ടോ, ഈ സൈഡ്സിൽ വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. അപ്പൊ മാം ആ ഒരു ക്ലോത്തില് ഏത് സൈഡ്സിൽ വേണമെങ്കിലും നമുക്ക് ബാക്ക് ബാക്കിലേക്ക് വേണമെങ്കിൽ ഇത് കൊടുക്കാം. അതേപോലെ തന്നെ ബാക്ക് നെക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ രണ്ട് ഡിസൈൻസും കൊടുക്കാം എന്നുള്ള ഒരു പാകത്തിനാണ് മാം അയച്ചിട്ടുള്ളത്. വളരെ നന്നായിട്ടുണ്ട് കേട്ടോ ഈ വർക്ക് എന്ന് പറഞ്ഞാൽ സൂപ്പർ ആയിട്ടുണ്ട്.